എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്, പക്ഷെ ഞാനത് ചുരുക്കി പറയാം.
ഉം. പറഞ്ഞോളൂ.
ഓൾമോസ്റ്റ് എല്ലാം കൂടി പറയാനായിട്ടും കേൾക്കാനായിട്ടുള്ള സമയം അല്ലെങ്കിൽ എൻ്റെ ഒരു സമ സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങളും ഞാൻ പറയാം.
ഓക്കെ, പറഞ്ഞോ.
എൻ്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഉം.
പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എൻ്റെ കസ് എൻ്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാർ.
ഉം.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം. ആ.
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉം. തീർച്ചയായിട്ടും പറയാൻ പറ്റും.
രണ്ടായിരത്തി പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. അത് ഞാൻ പറയാം.
ഉം.
പിന്നെ എൻ്റെ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം. ഉം.
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്.
ഉം.
എനിക്കിപ്പോൾ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല.
ഉം.
അങ്ങനത്തെ വാക്കുകൾ വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി, എൻ്റെ കൂടെ ഞങ്ങൾ ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
എൻ്റെ അമ്മയുടെ പതിനഞ്ച് സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഉം.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇതറിയാവുന്ന കാര്യങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും. മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു. പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു.
ഒരു നിമിഷം, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡിസംബർ ഇരുപത്തിയാറാം തീയതിയായിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ്, ഡിസംബർ ഇരുപത്തി ആറ്.
ആ ലാസ്റ്റ്. ആ
ഓക്കെ. അപ്പൊ ഈ കല്യാണം കല്യാണം നിങ്ങൾ സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടന്നട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ?
ഉം. ഉം. ഉം.
ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴും എന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം. ഉം.
അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം.
നാലാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാലിലോ അഞ്ചിലോ എങ്ങാണ്ടാണ്, എനിക്കത് നല്ല ഓർമ്മയില്ല.
ഉം.
അവരെ വീട്ടിൽ നേരെ കല്യാണം കഴിച്ചവരെ വീട്ടിലാണ് കൊണ്ടുപോയത്.
ഉം.
അവിടെ റിസപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരച്ഛൻ, അമ്മ, അന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്,
ഉം.
ചേട്ടൻ, ചേട്ടത്തി, ഇവരൊക്കെ വന്നിട്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോഴവര് ഫാമിലി തന്നെ ഉള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവള് കൊച്ചാണ്, അതുകൊണ്ട് എന്തിനാണ് വെറുതെ ജീവിതം തുലയ്ക്കുന്നത്, എൻ്റെ അനിയനായതുകൊണ്ട് പറയുമല്ല എന്നൊക്കെ അവർ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ആളുടെ ഫസ്റ്റ് വൈഫ്, അതായത് കിച്ചുവിൻ്റെ അമ്മ ശാലിനി,
ഉം.
പുള്ളിക്കാരത്തി ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ്, അവള് ഡാൻസറാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോടിങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്.
ഉം. ഉം.
പിന്നെ ഈ ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരമാണ്.
ആര് പറഞ്ഞത്?
ഈ സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ വൈഫും വന്ന് ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. കാരണം സുധിച്ചേട്ടനുമായിട്ട് ഞാൻ പല പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളായിട്ടല്ല.
ഉം.
ഈ ശാലിനിക്ക് ഒരുപാട് പൈസ, അന്ന് ഈ ഗൂഗിൾ പേ ഒന്നുമില്ല, ഈ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും.
ഉം.
എന്നിട്ട് ഈ ബില്ല് നമ്മൾ ഈ സ്ലിപ്പ് പുള്ളി പേഴ്സിൽ വെച്ച് മറക്കും. അപ്പൊ ഇത് ഞാൻ കാണും.
ഉം.
കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്.
ഉം.
നിങ്ങൾ ഡിവോഴ്സ് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഈ കാശൊക്കെ അവൾക്ക് ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ച് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ശാലിനി മരിച്ചുപോയി. എൻ്റെ മാരേജ് കഴിഞ്ഞ് എനിക്കൊരു സെവൻ മന്ത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ എന്നെ ശാലിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സുധിച്ചേട്ടനും
മാരേജ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് മാരേജ്.
എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ സെവൻ മന്ത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ശാലിനി എന്നെ വിളിക്കുന്നത്. എൻ്റെ നമ്പറിൽ കിട്ടാഞ്ഞ്
അതായത് ഞാൻ ചോദിക്കുന്നത് സുധിയായിട്ടുള്ള മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് രണ്ടാം സെക്കൻഡ് ഓക്കെ.
കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മാരേജിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയാണ് ആദ്യം വിളിക്കുന്നത്.
ഉം.
വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എൻ്റെ നമ്പർ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നമ്പർ കൊടുത്തു.
ഉം.
അങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് അറിയാത്തൊരു നമ്പർ, ഞാൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു എനക്ക് എടാ ഞാനാടാ ശാലിനിയാ. ഞാൻ പറഞ്ഞു ഞാൻ പറയടാന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴ് നീ കാണുന്നില്ലേ എപ്പിസോഡുകളൊക്കെ കാണുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്നും കാണാറില്ല എന്ന് പറഞ്ഞു. അത് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
ആ ടൈമിൽ അവൾക്ക് മൂന്നര നാല് വയസ്സുള്ളൊരു മോനുണ്ട്.
ഉം.
അപ്പോഴും ഞാൻ സൂസൈഡ് ചെയ്യത്തുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു, അങ്ങനൊന്നും ചെയ്യരുത്, പറയുന്നവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അങ്ങനെയൊന്നും ചെയ്യാൻ പോകരുത്, നിനക്ക് നിനക്കൊരു മോനുണ്ട്, അപ്പൊ അവനെ നോക്കി നീ ജീവിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അപ്പൊ എന്നെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു ആള്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് ഓൾമോസ്റ്റ് എന്റെ ബോഡി ഭയങ്കര വീക്കാണ് ആ ടൈമിൽ, എനിക്ക് പ്രഷറൊക്കെ കൂടിയിട്ട് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു.
ഉം. ഉം.
അപ്പൊ എനിക്ക് വെളിയിലേക്ക് ഇറങ്ങാനൊന്നും ഒക്കത്തില്ല.
ഉം.
ഞാൻ നെക്സ്റ്റ് മന്ത് പൊങ്കാല കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരും, വീട്ടിലേക്ക് വരുമ്പോഴത്തേന് നീ വന്ന് കാണുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
നെക്സ്റ്റ് മന്ത് ഒരു പതിമൂന്നാം തീയതി പതിനാലാം തീയതി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറയുന്നു, അപ്പൊ ഈ ഗ്രൂപ്പുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഉം.
നീ അറിഞ്ഞോ ശാലിനി ഇതേണക്ക് സൂസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു.
ഓ.
അങ്ങനെയാണ് ഞാൻ അറിയുന്നത് ഇവള് സൂസൈഡ് ചെയ്തു എന്നൊക്കെ. പിന്നെ സുധീ ചേട്ടൻ വന്ന് ചാനലിൽ പറഞ്ഞ പകുതി പകുതി എന്നല്ല, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും കള്ളം തന്നെയാണ്,
ഉം.
ഒന്നും സത്യാവസ്ഥയില്ല. ഞാൻ സുധിച്ചേട്ടനുമായിട്ട് ഫസ്റ്റ് വഴക്കുണ്ടാക്കി എൻ്റെ വീട്ടിലേക്ക് വരുന്നത് കിച്ചുവിനൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു, ശാലിനിയും ശാലിനിയുടെ ഹസ്ബൻഡും കൂടി വന്നിട്ട്.
ഉം. ഉം.
ഈ സൈക്കിൾ ഞാൻ കാണാതെ ടെറസിന്റെ മുകളിൽ കൊണ്ടുവച്ചു ഇവര്.
ഉം.
അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി എന്നെ കോൾ ചെയ്ത് പറഞ്ഞു, ഇവരുടെ തൊട്ടടുത്ത വീട്ടിലെ കോൾ ചെയ്ത് പറഞ്ഞു, ഇതുപോലെ ശാലിനി വന്നിട്ടുണ്ട്, ഹസ്ബൻഡും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു അവരെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരമ്മയും, അന്ന് അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി.
ഉം. ഉം.
അച്ഛനുള്ള സമയത്ത് ഇവളെ വീട്ടിൽ കയറ്റൂലായിരുന്നു, കാരണം മോനെ കളഞ്ഞിട്ട് പോയതല്ലേ.
ഓ.
ഫുഡൊക്കെ വെച്ച് അവർ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇവരെല്ലാം എന്നെ ചീറ്റ് ചെയ്തായിരുന്നു, അവരെ ഫാമിലി ഫുള്ളും.
ഉം.
ഞാൻ നിലവിൽ ഭാര്യയായിട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ.
അപ്പൊ ഞാൻ അങ്ങനെ അവരെ വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഞാൻ ഞാൻ നേരെ അവരെ വീട്ടിനകത്ത് കയറിയപ്പോൾ അവിടെ ഒന്നും ഞാൻ സൈക്കിൾ കണ്ടില്ല.
ഉം. ഉം.
ലാസ്റ്റ് ഇവരെ വീട്ടിന്റെ ബാക്ക് സൈഡിൽ നിന്ന് ടെറസിന്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ സൈക്കിൾ ഇരിക്കുന്നു.
ഉം. ഉം.
പിന്നെ ഞാൻ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, ഈ സൈക്കിൾ ആര് മേടിച്ചെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ കിച്ചു പറഞ്ഞു വച്ചല മേടിച്ച, മീൻസ് ചേട്ടനെ വിളിക്കുന്ന വല്യച്ഛനെ വച്ചല എന്നാണ് വിളിക്കുന്നത്, മേടിച്ചതാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇവർ പോയി സൈക്കിൾ മേടിച്ച ഒരു സ്കൂൾ തുറപ്പിനായിരുന്നു.
ഉം. ഉം.
പിന്നെ അതുപോലെ ഈ ആ പെൺകുട്ടി ഒരിക്കൽ പോലും ഇവന് വേണ്ടിയിട്ടൊന്നും ചെയ്യാതിരുന്നിട്ടില്ല.
ഉം.
ബുക്കാണെങ്കിലും പുസ്തകമാണെങ്കിലും പിന്നെ ഡ്രസ്സുകളാണെങ്കിലും ഒക്കെ വാങ്ങി കൊടുക്കാറുണ്ട് ആ പെൺകുട്ടി.
ഉം.
ഇവർ ചുമ്മാതെ കുറെ കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കിയതാണ്.
ഉം.
പിന്നെ ഒരു സീസൺ ടൈമിലാണ് അവൾക്ക് ഇഷ്ടമായ ഒരാളുടെ കൂടെ അവൾ പോയി.
ഉം.
ഓക്കെ, ഇവർ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു.
ഉം. ഉം.
കേസ് കൊടുത്തപ്പോഴത്തേന് കുട്ടീനെ കൊണ്ടാണ് ഇവൾ ആദ്യം പോയത്.
ഓ.
കേസ് കൊടുത്തിട്ട് കുട്ടിയെ തിരിച്ചു മേടിച്ചതാണ്. അത് കഴിഞ്ഞ് ഇവരെ വീട്ടിൽ ഏകദേശം ഒരു വൺ മന്ത് കാലഘട്ടം വരെയും സുധി പറഞ്ഞില്ല.
ആ പോയെന്ന്.
ആ സുധി പറയാതെ സ്റ്റേജുകളെല്ലാം കൊണ്ടു നടന്നു. അതിനുശേഷം ഇവരെ വീട്ടിൽ നമ്മുടെ കൂടെ ഉള്ള ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ആൾക്കിത് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
ആള് വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ചേട്ടനും ചേട്ടത്തി എല്ലാവരും പോയിട്ട് ഈ മോനെ എടുത്തിട്ട് വരുന്നത്. പക്ഷെ അന്ന് മുതൽ ഞാൻ നിൽക്കുമ്പോൾ പോലും ഞാൻ എനിക്കവനെ നോക്കാനായിട്ടുള്ള ഒരവസരം ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
സ്വന്തം മോനെ പോലെ രണ്ട് കുട്ടികളാണ് അവർക്കുള്ളത്, പെൺകുട്ടികളാണ്.
ഉം. ഉം.
ആ കുട്ടികളെക്കാട്ട് സ്നേഹമായിട്ടാണ് ചേച്ചിയും ചേട്ടനും കൊണ്ടു നടന്നത്.
ഓ, സുധിച്ചേട്ടന്റെ ചേച്ചിയും ചേട്ടനും.
സുധിച്ചേട്ടന്റെ ചേട്ടന്റെ വൈഫും ചേട്ടനും.
ഉം. ഉം.
അല്ലാതെ ഇവരാരും പറയുന്ന കണക്ക് അവർ ഈ കുട്ടീനെ നോക്കാതിരുന്നിട്ടില്ല.
ഉം.
അമ്മ രാവിലെ അഞ്ചു മണിയാകുമ്പോൾ ഉറക്കം എണീക്കും.
ഉം.
എനിക്കൊന്നും അടുക്കള കയറാനുള്ള ഒരു കാര്യം അമ്മ ചെയ്യില്ല.
ഉം.
അമ്മ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഉം. ഉം.
ഫുഡ് ഉണ്ടാക്കും, ചോറ് വയ്ക്കും, പിന്നെ കാപ്പി ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കും.
ഉം. ഉം.
ഇതെല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
ഈ കിച്ചുവിന്റെ ഡ്രസ്സ് പോലും അലക്കിയിടുന്ന അമ്മയാണ്.
ഉം.
ഞാൻ പോലും അലക്കാനായിട്ട് അമ്മ സമ്മതിച്ചിട്ടില്ല.
ഉം.
അതായത് സുധിച്ചേട്ടൻ്റെ അമ്മ.
ഉം. മനസ്സിലായി.
ഈ ആൾക്കാർ പറയുന്നതൊക്കെ പച്ച പരമാർത്ഥമായ കള്ളങ്ങളാണ്.
ഉം.
ആ മോനെ നോക്കി വളർത്തിയതെല്ലാം ചേട്ടനും ചേട്ടത്തിയും തന്നെയാണ്.
ഉം.
ഒരു പേരൻസ് മീറ്റിംഗ് വന്നാൽ പോകുന്നതും എന്ത് കാര്യമാണെങ്കിലും ചേട്ടനും ചേട്ടത്തിയും തന്നെയാണ്.
ഉം. ഉം. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്തായിരുന്നു?
ആ അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
ആ രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു. ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ആ. ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടന് ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം. ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഉം.
എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് പ്രോ റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിയുടെ പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അതിന് ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ?
ഉം.
അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് താങ്കളെ കുറിച്ചാണ്.
ആ എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ആ
അറിയാമായിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം
ഉം.
അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം. എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ പറഞ്ഞിരുന്നേ ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടനെ ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവൾ നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ അയക്കുമ്പോഴത്തേന്.
ഓ.
അങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ട് കുറേ മെസ്സേജ് അയച്ചു. കാരണം രാവിലെ കൂടി പുള്ളിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
രാവിലെ പുള്ളി മഴവിൽ മനോരമയുടെ എന്തോ ഷൂട്ട് എന്തോ ഷൂട്ടാണ് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
കഴിഞ്ഞിട്ട് വന്നു, ഞാൻ റിഹേഴ്സലിന് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ബസ് കയറിയാണ് പോയത്.
ഉം. ഉം.
അപ്പൊ രാവിലെ പുള്ളി ഉറങ്ങിക്കിടന്നപ്പോൾ നമ്മൾ അത്രയും സിൻസിയറായിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളി അടിച്ച് ഫിറ്റായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം.
അപ്പോഴാണ് ഈ മെസ്സേജസ് ഒക്കെ ഞാൻ കാണുന്നത്. അപ്പൊ നമുക്ക് ഹേർട്ടല്ലേ അത്.
ഉം.
അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉം. അപ്പൊ നിങ്ങളുമായിട്ട് കല്യാണം കഴിച്ചിരിക്കുമ്പോ തന്നെയാണ് ഈ വ്യക്തിയുമായി സുധിച്ചേട്ടന് ഇഷ്ടം ഉണ്ടാവുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ ആ ലാസ്റ്റ് ടൈമിലാണ് ഞാൻ അറിയുന്നത്.
അല്ല, അപ്പം നിങ്ങൾ കരുതുന്ന ഒരു മെസ്സേജിലൂടെ മാത്രമുള്ള ഒരു ബന്ധമാണെന്നായിരുന്നോ അതോ അതിൽ കൂടുതൽ?
അല്ല അല്ല, അവർ തമ്മിൽ കാണുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നതിൽ.
ആ.
ആ അവർ തമ്മിൽ കാണുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഇങ്ങനെ അയക്കുമല്ലോ, എനിക്ക് ഇങ്ങനെ റെക്കോർഡിങ്ങിൽ അത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ചേച്ചി. അതുകൊണ്ടാണ് വൾഗർ മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പോകുമ്പോൾ ചേട്ടാ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഇനി എന്നാണ് ചേട്ടനെ കാണുന്നത്? അപ്പൊ പുള്ളി പറയുന്നു എനിക്കങ്ങനെ എപ്പോഴൊന്നും വരാനൊക്കൂല.
ഉം. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഈ പെൺകുട്ടി ആര്?
ചോദിച്ചു ചോദിച്ചു സുജിയെ അടിക്കുകയൊക്കെ ചെയ്തു ഞാൻ.
ഓ, ചോദിച്ചിട്ട് എന്താണ് മറുപടി പറഞ്ഞത്?
ആ ചോദിച്ചു. ആ ടൈമിലാണ് കോമഡി ഫെസ്റ്റിവലിൽ ഇവർ വിന്നറാകുന്നത്.
ഓ.
വിന്നറായിട്ട് ഒരു സാംസങ്ങിന്റെ ആ ടൈമിൽ ഇറങ്ങിയ ഒരു ഫോണാണ് പുള്ളി മേടിച്ചത്. കുറച്ച് നല്ല കാശുള്ള ഒരു ഫോണാണത് ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴ് ഫോണൊക്കെ മേടിച്ച് ആ ഫോൺ ഞാൻ അലമാരയിലാണ് എറിഞ്ഞു പൊട്ടിക്കുന്നത്.
ഓ.
അലമാരയുടെ ഗ്ലാസ് പൊട്ടിയിട്ട് ഈ ഫോൺ തീയായിട്ടിങ്ങനെ തീ കത്തി ഇങ്ങനെ ഫോണിൽ.
ഉം, ഉം. ഇത് ഏത് വർഷമായിരുന്നു നടന്നത്?
ഞാൻ ഏകദേശം ഒരു അഞ്ചു വർഷം ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
നിങ്ങൾ കല്യാണം കഴിച്ച് അഞ്ചു വർഷം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഓക്കെ.
അത്
കുട്ടികളൊന്നും ആ സമയത്തായില്ല?
ഇല്ല, അതിന് ആളുമായിട്ട് ഞാൻ എപ്പോഴും സ്റ്റണ്ടിങ്ങിലായിരുന്നു.
ഉം.
ആള് ട്വന്റി ഫോർ അവേഴ്സും താമരയുടെ സ്വഭാവമാണ്.
ഉം.
അത് ആളിനെ അറിയാവുന്നവർക്കറിയാം.
ഓക്കെ.
എന്നോട് പുള്ളിയുടെ കുറെ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിരുന്നു, പണ്ടുകാല ഫ്രണ്ട്സൊക്കെ ചോദിച്ചിരുന്നു, എന്താണ് നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ കാരണം, എന്താണ് പ്രശ്നം.
ഉം.
ഇപ്പോഴും എനിക്ക് കുറെ ഓപ്പർച്യൂണിറ്റി മലയാളത്തിലൊക്കെ വരുമ്പോഴും പുള്ളിയുടെ പേരാണ് ഇപ്പോഴും എന്നിൽ കിടക്കുന്നത്.
ഉം. ഉം.
അതാരെന്ന് മനസ്സിലായോ? സുധിയുടെ വൈഫാണ് ഇങ്ങനെയാണ് പറയുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ തിരുത്തിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, സുധിയുടെ വൈഫല്ല ആയിരുന്നു, ഇനി എനിക്ക് ആ പേര് പറയുന്നത് ഇഷ്ടമല്ല, പല ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അപ്പൊ ഈ പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചപ്പോ എന്താ മറുപടി പറഞ്ഞേ?
ഇപ്പോഴും സുധിച്ചേട്ടന് കുറെ ആരാധകരൊക്കെ ഉണ്ട്.
ഉം.
സുധിച്ചേട്ടൻ ആദ്യം ഏറ്റില്ല, കള്ളം പറയും നന്നായിട്ട്.
ഉം.
നമ്മൾ കണ്ടോണ്ട് ചെന്നാലും ഏക്കത്തില്ല, നല്ലപോലെ കള്ളം പറയും അയാള്.
ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഫ്രണ്ടാണ്, അങ്ങനെ എനിക്ക് ഒത്തിരി ആരാധകരുള്ളല്ലയോ, ഞാനൊരു സെലിബ്രിറ്റി അല്ലേ. ഞാൻ പറഞ്ഞു ശരി, അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇതിന് റിപ്ലൈ കൊടുത്തതെന്ന് ചോദിച്ചു ഞാൻ.
ഉം.
അപ്പൊ പുള്ളിയൊന്നും പറഞ്ഞില്ല. അപ്പൊ പുള്ളി പുഴുത്ത തെറിയാണ് വിളിക്കുന്നത്.
നിലവിൽ ഈ വ്യക്തി ജീവിച്ചിരിപ്പില്ല. നമ്മൾ ഈ പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പില്ല. അവിടെ
അല്ല, പുള്ളിക്ക് അറിയാം. അതുമല്ല, പുള്ളി ജൂൺ നാലാം തീയതിയാണ് മരണപ്പെടുന്നത്.
ഉം.
പുള്ളി ജൂ മെയ് ഇരുപതാം തീയതി എന്നെ വിളിച്ചിരുന്നു.
ഓ.
ഞാനപ്പോ പ്രോഗ്രാം സംബന്ധമായിട്ട് ഞാൻ എറണാകുളത്തു നിന്ന് ട്രെയിനിലേക്ക് പാലക്കാട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
അപ്പോഴെന്നെ വിളിച്ചിരുന്നു.
ഉം.
എന്നെ ഇത്ര വർഷത്തിനിടയ്ക്ക് വെച്ച് അപ്പോഴാണ് വിളിക്കുന്നത്.
ഉം.
പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പുള്ളി പറഞ്ഞു എന്നെ അറിയാവോന്ന് ഹസ്ബൻഡ് ചെന്ന് ചോദിച്ചു.
ഉം. ഉം.
ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു എനിക്കറിയാം, എൻ്റെ വൈഫായിരുന്നു എന്ന് പറഞ്ഞു.
ഓ.
അപ്പൊ ആൾക്കാർ ചോദിക്കും നിങ്ങളുടെ പേര് ഇതിലൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കും.
ഉം.
അത് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
ഉം. ഉം.
നാളെ നിങ്ങൾ ചിലപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വലിയൊരാളാവും, ചിലപ്പോൾ ഞാനാകും.
ഉം.
അതുകൊണ്ട് നമ്മളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വലിച്ചു വയ്ക്കാൻ പാടില്ല എന്നൊരു ഇതിപ്പം അവള് തന്നെയാണ് അവളുടെ കുഴി തോണ്ടിയിട്ട് ഇത്ര എന്നെ കൊണ്ട് സംസാരിപ്പിച്ചത്.
ഉം. ഉം. ഒരു ക- ഒരു കാര്യം കൂടെ സംശയത്തിന്റെ പേരിലാണ് ചോദിക്കുന്നത്.
ഉം പറഞ്ഞോളൂ.
അന്ന് ഈ മെസ്സേജ് കണ്ടു, നിങ്ങൾ വഴക്കുണ്ടാക്കി ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു. അന്ന് തന്നെ സുധിച്ചേട്ടൻ തിരിച്ച് വീട്ടിൽ പോയി.
ആ ആ സുധിച്ചേട്ടാ അന്ന് തന്നെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങിക്കോളാൻ പറഞ്ഞു.
ഉം.
അപ്പൊ അന്ന് തന്നെ സുധിച്ചേട്ടൻ വീട്ടിൽ പോയി.
ഉം. അതിനുശേഷം പിന്നീട് നിങ്ങൾ എത്ര നാൾ കഴിഞ്ഞിട്ടാ ഡിവോഴ്സ്? ഇപ്പം കുറെ തവണ ആളുകൾ വീട്ടിൽ നിന്ന് സംസാരിച്ചു.
ഇല്ല, ആദ്യം പുള്ളി കിച്ചുവിനെയും കൂട്ടിയിട്ട് കുറെ പ്രാവശ്യം വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ താല്പര്യം ഇല്ലാന്ന് തന്നെ ആ ഒരു നിലപാടിൽ തന്നെ ഞാൻ നിന്നു.
ഉം, ഉം.
എനിക്ക് താല്പര്യം ഇല്ലാന്ന് തന്നെ നിലപാടിൽ നിന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് സുധി വീട്ടിൽ ഒത്തുതീർപ്പിന് സുധിയും കിച്ചും കൂടിയാണ് വരുന്നത് എപ്പോഴും.
ഓ.
അപ്പൊ ഞാൻ ഇറങ്ങി വെളിയിൽ പോകും.
ഉം.
കാരണം എനിക്ക് സംസാരിക്കാൻ കൂടി താല്പര്യമില്ലായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഞാൻ ഇറങ്ങി വെളിയിൽ പോകും. പിന്നെ ഇവർ കുറേ നേരം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
ഉം, ഉം.
പക്ഷെ ഞാൻ പുള്ളിയൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കും പോയോന്ന്.
ഉം.
അപ്പൊ അമ്മ പറയും പോയെന്ന് പറയും. അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരും. കാരണം ഞാൻ സംസാരിക്കാനായിട്ട് സമയം കണ്ടെത്തിയിട്ടില്ല.
ഉം.
ഒരു പക്ഷെ സംസാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതൊരു അഡ്ജസ്റ്റബിൾ ആയിട്ട് പോവും എന്നെനിക്ക് ഉറപ്പുണ്ടായതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പോഴാ സമയത്ത് ഒരു അമേരിക്കൻ ട്രിപ്പ് വന്നു പുള്ളിക്ക്.
ഓ.
അതുവരെ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ ഒരു ചേച്ചിയോട് പറഞ്ഞു. എൻ്റെ ചേച്ചിയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു, എൻ്റെ കസിനാണെന്ന് അറിയില്ലായിരുന്നു അവൾക്ക്.
ഉം. ഉം. ഉം.
ഞങ്ങളൊരു പരിചയമുണ്ടെന്ന് മാത്രമേ ചേച്ചി പറഞ്ഞിട്ടുള്ളായിരുന്നു.
ഉം.
ചേച്ചി ആർട്ടിസ്റ്റാണ് അതുവരെ പറഞ്ഞോളൂ.
ആ. ഉം.
അപ്പം എൻ്റെ സ്വർണ്ണമൊക്കെ ഇവരെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ലക്ഷം രൂപ വേണം, എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
എനിക്ക് പഠിക്കണമായിരുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ച് കോഴ്സൊക്കെ ഒന്നും കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു.
ഉം, ഉം.
അപ്പം എനിക്ക് ഫീസൊക്കെ അടയ്ക്കണമായിരുന്നു.
ഉം.
അപ്പോഴെൻ്റെ കയ്യിൽ ഒരു ഒരു മില്ലിഗ്രാം പോലും സ്വർണ്ണം ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത് എനിക്ക് ഒരു ലക്ഷം രൂപ വേണമെന്ന് കോടതിയിൽ പറഞ്ഞു.
ഉം.
ചേച്ചിയോടും ചേട്ടനോടും പറഞ്ഞു.
ഉം.
അപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേന് കോടതിയിൽ വെച്ച് ഒരു ലക്ഷം രൂപ തന്നു.
ഉം.
പുള്ളിക്ക് അന്ന് അമേരിക്കൻ ട്രിപ്പ് ഉണ്ടായിരുന്നു, എവിടെയോ ഒരു ലോങ് ട്രിപ്പായിരുന്നു, ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ എങ്ങാണ്ട്.
ഉം. ഉം, ഉം.
അത് കഴിഞ്ഞ് പുള്ളി പൈസയൊക്കെ കൊണ്ട് കോടതിയിൽ കെട്ടി എനിക്ക് തന്നു.
ഉം, ഉം.
തന്നപ്പം അതുവരെ ഇവള് പറഞ്ഞു അവൾ അത്രയും നാൾ ജീവിച്ചതിന് ഒരു ലക്ഷം രൂപ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ടാ പോയേന്നുള്ളത്.
ഓക്കെ.
അതുവരെ ആ ചേച്ചിയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ചേച്ചിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ അത്. അത് ചേച്ചിക്കെന്നല്ല ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, ചേട്ടനറിയാം, ചേച്ചിക്ക് എല്ലാവർക്കും അറിയാം.
നിങ്ങൾ ഡിവോഴ്സ് നടന്ന വർഷം ഏതാ?
ഡിവോഴ്സ് നടന്ന വർഷം ഞങ്ങൾ മാരേജ് ആയിട്ടൊരു അഞ്ച് ഒരു നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഡിവോഴ്സ് ആകുന്നത്. പിന്നെ മരിപ്പിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ.
ഓ, മരിപ്പിന് പോയിട്ടുണ്ടായിരുന്നോ?
ആ പോയിട്ടുണ്ടായിരുന്നു, പോളയത്തോട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
കൊല്ലത്തെ വീട്ടില്?
ആ കൊല്ലത്തെ വീട്ടിൽ.
ഉം, ഉം.
അത് എൻ്റെയും സൂചേട്ടൻ്റെയും ഫ്രണ്ട്സ് തന്നെ, സൂചേട്ടൻ്റെ ഫ്രണ്ട്സ് തന്നെ എൻ്റെ ഫ്രണ്ട്സ് ഫീൽഡിൽ നിൽക്കുന്നത്.
ഉം.
അപ്പോഴ് അവരൊക്കെ ഇങ്ങനെ വിളിച്ച് സംസാരിച്ചു. ഇപ്പം നിൽക്കുന്ന പ്രമുഖരായിട്ടുള്ള കുറേ ആർട്ടിസ്റ്റുകൾ, നീ നിന്റെ ഗുരുനാഥൻ എന്ന് കരുതി നീ വന്നാൽ മതി, ഹസ്ബൻഡ് എന്നും കരുതി നീ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി.
ഉം. ഉം. ഉം.
ആ, പന്ത്രണ്ടര ആയപ്പോൾ ഞാൻ അവിടെ ചെന്നു.
ഉം.
പന്ത്രണ്ട് മണിയായപ്പോൾ ചെന്നു. ഞാനും എൻ്റെ ചേച്ചിയും കൂടിയാണ് ചെല്ലുന്നത്.
ഉം.
നല്ല മഴയൊക്കെ ആയിരുന്നു അന്ന്.
ഉം.
ബോഡി എടുത്ത് തിരിച്ച് കൊണ്ടുപോകാൻ, കോട്ടയത്തേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിൽ കയറ്റിയപ്പോഴാണ് ഞാൻ തിരിച്ചു വന്നത്.
ഉം. ഉം.
ഒരു മണിക്കൂർ ഒരു മണിക്കൂറോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഒന്നൊന്നര മണിക്കൂറോളം ഉണ്ടായിരുന്നു
ഉം. ഉം. ഇനി ഒരു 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 സംശയമാണേ, ഈ പറഞ്ഞ വ്യക്തി, ഇപ്പം നിങ്ങൾ പറയുന്ന വ്യക്തി, സുധിച്ചേട്ടൻ അന്ന് മെസ്സേജ് ചെയ്ത വ്യക്തി, ഇപ്പം നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി തന്നെയാണോ?
അവിടെ. ആ ആ അതെ, തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിച്ചത്?
എനിക്ക് ഓൾമോസ്റ്റ് അറിയാലോ ഇവർ തമ്മിൽ റിലേഷൻ ഉണ്ടെന്നുള്ള കാര്യം.
ഓക്കെ.
എനിക്ക് ആളിനെ അറിയാലോ.
ആളിനെ അറിയാന്ന് വെച്ചാൽ ഫോട്ടോ കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു.
ഓ.
എനിക്ക് അല്ലെങ്കിലും ആളിനെ അറിയാലോ.
ഉം. എങ്ങനെ അറിയാമായിരുന്നു?
ഞാൻ എനിക്ക് ഈ ഒരു ഇഷ്യൂസ് വരുമ്പം തന്നെ എനിക്ക് അറിയാലോ, ഈ ഒരു ഇഷ്യൂസ് കാരണമാണല്ലോ നമ്മൾ പോയത്.
ആ. ആ.
എന്നിട്ട് ഈ ആൾ കുറെ ആൾക്കാരോട് പറഞ്ഞു ഞാൻ വേറൊരാളെ ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതിന്റെ ഇടയിൽ വേറെ കുറച്ച് പ്രശ്നവും കൂടി വരുന്നുണ്ട്.
ഉം.
കിച്ചു കിച്ചുവിന്റെ അമ്മ ശാലിനിയാണെന്ന് പല ആൾക്കാർക്കും അറിയില്ല.
ഓ.
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അപവാദം കിടപ്പുണ്ട് ഇപ്പൊ.
ഉം. ഉം.
അതായത് ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ കളഞ്ഞിട്ട് വേറൊരുത്തൻ്റെ ഒളിച്ചോടിപ്പോയത് ഞാനാണെന്നുള്ളത്.
ഉം. ഓ.
അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഒരു അതും കൂടി കിടക്കുന്നത് കൊണ്ടാണ്.
ഓക്കെ. ഇപ്പൊ ഈ പറയുന്ന ആ, വ്യക്തിയായിട്ട് നിങ്ങൾ ഡിവോഴ്സ് ആയതിനു ശേഷമാണോ ഈ സുധി പോയത്?
എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഉം.
അതിന് അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ.
ഉം. ഉം. ഉം.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതിന് മുന്നേ അവർ തമ്മി എന്തെങ്കിലും, പക്ഷെ അവർ തമ്മി ടോപ്പിക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലായി.
ഉം.
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ഉം.
ഉം. അപ്പം ഈ അല്ല, ഇപ്പൊ ഈ പറയുന്ന നിങ്ങളിപ്പം ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളെ വിശ്വസിക്കുകയാണ്.
അങ്ങോട്ട് സംഭവം ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊ ഈ പറയുന്ന ഓഡിയോയിൽ ഞാൻ വിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിത്
ഉം. വേണമെങ്കിൽ ചേച്ചിക്ക് ഞാൻ സുധിയുടെ പഴയകാല ഫ്രണ്ട്സിനെ ഇപ്പൊ കോൺഫറൻസ് ഇട്ട് വേണമെങ്കിൽ തരാം, സംസാരിക്കണം എന്നുണ്ടെങ്കിൽ.
അത് നമുക്ക് വരാം, അതിലേക്ക് വരാം. നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഡിവോഴ്സ്, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, നെറ്റിൽ അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
ഇനി അതല്ല, ഇങ്ങനെ ഒരു കാര്യം കൂടെ, ഈ സമയത്ത് നിങ്ങൾ മഴവിൽ മനോരമയുടെ ഒരു കോമഡി ഫെസ്റ്റിവലിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ?
ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കല്യാണത്തിന്റെ എപ്പിസോഡ് കോമഡി സ്റ്റാർസ് സീസൺ ഫസ്റ്റില് ടീം ലാഫ്റ്റർ കേരളയിൽ നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാം.
ഉം. ഉം.
ആ ടൈമിലാണ് ഞങ്ങൾക്ക് മാരേജ് നടക്കുന്നത്.
ഉം.
നമ്മുടെ കല്യാണത്തിന്റെ എപ്പിസോഡ് ഓൾമോസ്റ്റ് ചാനലിലുണ്ട്.
ഉം.
പിന്നെ ഈ നിൽക്കുന്ന ഫ്ലവേഴ്സ് ചാനലുകാർക്ക് പല ആൾക്കാർക്കും എന്നെ അറിയാം.
ഉം. ഉം.
പിന്നെ അവര് ട്വന്റി ഫോർസിനറിയാം. ഇവര് പിന്നെ ഇവളെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്ന എന്തിനാന്ന് എനിക്കറിയില്ല. അവർക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും.
ഉം.
അപ്പൊ പിന്നെ ഇപ്പൊ നിലവിൽ അവളാണല്ലോ ഉള്ളത്.
ഇതൊന്ന് ജസ്റ്റ് അറിയിക്കണം.
ആ, എനിക്ക് ഞാൻ പറയുന്ന സത്യം, എനിക്ക് ചേച്ചിയിലൊരു സത്യമുണ്ട്.
ഉം.
ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഉണ്ടാവും, ഇതിലുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ടായത് കൊണ്ടാണ് ഞാൻ ചേച്ചിയെ മാത്രം കോണ്ടാക്ട് ചെയ്തത്.
ഉം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.